മലയണ്ണാൻ ശല്യം മൂലം ദുരിതത്തിലായി പാർളിക്കാട് മേഖലയിലെ കേരകർഷകർ. ജനവാസ മേഖലകളിൽ തമ്പടിക്കുന്ന മലയണ്ണാൻമാർ നാളികേരങ്ങൾ കൂട്ടത്തോടെ ഭക്ഷണമാക്കുന്നതാണ് കർഷകർക്ക് വലിയ പ്രതിസന്ധിയാകുന്നത്. സമ്മിശ്ര കർഷകനായ ചേന്നോത്ത് വീട്ടിൽ ജോസിന്റെയും നിരവധി തെങ്ങുകളിലെ നാളികേരവും കരിക്കുമെല്ലാം മലയണ്ണാൻമാർ ഭക്ഷണമാക്കി. ഇവ കടിച്ചു ഭക്ഷിച്ച് താഴേക്ക് എറിഞ്ഞ തേങ്ങകളുടെ അവശിഷ്ടങ്ങൾ തെങ്ങുകൾക്ക് ചുറ്റും കൂട്ടത്തോടെ കിടപ്പാണ്. സമീപത്തെ വൻമരങ്ങളിലും മറ്റും കൂടുകൂട്ടി വസിക്കുന്ന അണ്ണാൻമാരെ കൊണ്ട് വലിയ ശല്യമാണെന്നും കർഷകർ പറയുന്നു. വീട്ടിലെ ഉപയോഗത്തിന് പോലും ഒറ്റ തേങ്ങ പോലും ലഭിക്കാത്ത അവസ്ഥയാണെന്നും പ്രദേശവാസികൾ വ്യക്തമാക്കി. പ്രശ്നത്തിൽ എന്തു പരിഹാരം കാണണം എന്നറിയാതെ ആശങ്കയിലാണ് മേഖലയിലെ കേര കർഷകർ.
ഇവിടെ മലയണ്ണാന്റെ ഭയങ്കര ശല്യമാണ്. ഒരു തെങ്ങുമ്പോൾ പോലും തേങ്ങ ഇടാൻ കിട്ടുന്നില്ല. കംപ്ലീറ്റ് കരിക്കിന്റെ ഭാഗമാകുമ്പോഴേക്കും എല്ലാം വന്ന് തുളച്ച് താഴ്ത്ത് കൊഴിഞ്ഞു വീഴും. പിന്നെ അത് വിടാണ്ട് വെള്ളം നിന്ന് കഴിഞ്ഞാൽ താഴ്ത്തു വീണ പന്നി കൊണ്ടുപോകും. പിന്നെ മുള്ളനും പന്നിയും എല്ലാ ശല്യമുണ്ട് ഇവിടെ. ഇപ്പോൾ നാളികേരമൊന്നും കിട്ടാറില്ല, പകുതി നാളികേരം പോലും കിട്ടാറില്ല. മുഴുവൻ മലയണ്ണാൻ ഇതൊക്കെയാണ് കഴിച്ചു പോകും. പിന്നെ ബാക്കിയുള്ള കൊടമ്പുളി, ജാതിക്ക, മറ്റുള്ള ഇതെല്ലാം, മാങ്ങ ഒന്നും കിട്ടില്ല, ഒക്കെ നശിപ്പിക്കുക. ഇരുമ്പമ്പുളി വരെ നശിപ്പിക്കുന്നുണ്ട്, ഒന്നും കിട്ടാറില്ല.